അസ്സലാമു അലൈക്കും. ഖുർആനിലെ എൺപത്തിയൊമ്പതാം അധ്യായമാണ് സൂറ അൽ ഫജർ. ഫജർ എന്നാൽ പ്രഭാതം എന്നാണ് അർത്ഥം. മനുഷ്യജീവിതം, ധാർമ്മികത, ന്യായവിധി ദിനം എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകുന്ന മുപ്പത് വാക്യങ്ങളുള്ള ഒരു മക്കാൻ സൂറ കൂടിയാണിത്. സൂറ അൽ ഫജറിൽ സർവശക്തനായ അള്ളാഹു തന്റെ ഏകത്വത്തെയും ശക്തിയെയും സ്ഥിരീകരിക്കുന്ന ചില മഹത്തായ അർത്ഥതലങ്ങളെക്കൊണ്ട് സത്യം ചെയ്യുന്നു. അള്ളാഹു ഒരു വ്യക്തിക്ക് ധാരാളം നന്മകൾ നൽകുമ്പോൾ തന്റെ നാഥനോട് നന്ദി പറയാൻ ഇതിലെ വാക്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ദാരിദ്ര്യം, രോഗം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷമങ്ങൾ അവനെ ബാധിക്കുമ്പോൾ ഒരു വ്യക്തി ക്ഷമ കാണിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു. കാരണം ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ നീങ്ങുന്നു. കൂടാതെ അള്ളാഹു ദുരിതബാധിതന് നന്മ കൊണ്ട് പ്രതിഫലം നൽകുകയും ചെയ്യുന്നു. പുനരുത്ഥാന ദിനത്തെയും ഓരോ മനുഷ്യന്റെയും പ്രവൃത്തികൾക്ക് അള്ളാഹു കണക്ക് ചോദിക്കുന്നതിനെയും സൂറ ഫജറിലെ വാക്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹുവോട് അനുസരണക്കേട് കാണിച്ച മുൻ ജനതകൾക്ക് അള്ളാഹു നൽകിയ ശിക്ഷയെക്കുറിച്ച് വിശ്വാസികൾ മനസ്സിലാക്കുമ്പോൾ അവർ അള്ളാഹുവിനെ അനുസരിക്കാൻ പ്രതിജ്ഞാബദ്ധരാകുന്നു. മരണാനന്തര ജീവിതത്തിൽ ശിക്ഷിക്കുന്നതിന് മുമ്പ് ഈ ലോകത്തും അള്ളാഹു പാപികളെ ശിക്ഷിക്കുന്നു. കഷ്ടപ്പെടുമ്പോൾ വിശ്വാസി ക്ഷമ കാണിക്കണം. സമൃദ്ധിയുടെ കാലത്ത് അവൻ സർവശക്തനായ അള്ളാഹുവിന് നന്ദി പറയണം. അനാഥരെ ബഹുമാനിക്കാനും ആവശ്യക്കാരെ സഹായിക്കാനും സൂറ ഫജ്റിലെ വാക്യങ്ങൾ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. മരണാനന്തര ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തികളിൽ പശ്ചാത്താപിക്കാതിരിക്കാൻ, ലൗകിക ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനും പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ഇതിലെ വാക്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു തന്നെ അനുസരിക്കാത്തവരെ കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്നും അവനെ അനുസരിക്കുന്നവരിലും അവനെ ആരാധിക്കുന്നതിൽ ക്ഷമയുള്ളവരിലും ഏറ്റവും കരുണയുള്ളവനാണെന്നും ഇതിലെ വാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. സൂറ ഫജറിന്റെ പാരായണത്തിന് പ്രത്യേക അനുഗ്രഹീത സമയങ്ങളുണ്ട്. ഫജർ നമസ്കാരത്തിനിടയിൽ ഈ സൂറ പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന സമയമാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്തി തഹജ്ജുദ് നമസ്കരിക്കുകയും ശേഷം സൂറ അൽ ഫജർ പാരായണം ചെയ്യുകയും ചെയ്യുക. ഇഹത്തിലും പരത്തിലും താൻ ആഗ്രഹിക്കുന്ന ഏതൊരു നന്മയ്ക്കും വേണ്ടി സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വേണം. ഈ സൂറത്ത് അതിരാവിലെയോ രാത്രി വൈകിയോ പാരായണം ചെയ്യുന്നത് നല്ലതാണ്. അള്ളാഹുവിന്റെ ദിവ്യനീതിയുടെയും കാരുണ്യത്തിന്റെയും നിരന്തരമായ ഓർമ്മപ്പെടുത്തലായ സൂറ അൽ ഫജർ പാരായണം ചെയ്യുന്നത് പ്രയാസകരമായ സമയങ്ങളിൽ ആശ്വാസത്തിന്റെയും പ്രോത്സാഹനത്തിന്റെയും ഉറവിടമായിരിക്കും. കൂടാതെ ദുൽഹിജ്ജ മാസത്തിൽ പാരായണം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ഒരു സൂറത്താണ് സൂറ അൽ ഫജർ. അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ ആത്മാർത്ഥത പുലർത്തുന്ന വിശ്വാസികൾക്ക് അവൻ വാഗ്ദാനം ചെയ്ത സ്വർഗത്തെക്കുറിച്ച് സർവശക്തനായ അള്ളാഹു സൂറ ഫജറിലൂടെ സന്തോഷവാർത്ത നൽകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.